മഅദിൻ അക്കാദമിക്ക് കീഴിൽ സ്വലാത്ത് നഗറിൽ സംഘടിപ്പിച്ച ആത്മീയ സംഗമത്തിനും ശൈഖ് ഷിഫായി അനുസ്മരണത്തിനും ആയിരങ്ങൾ പങ്കുകൊണ്ടു.
ومنتي، وإياك والموت الذي يهدم الشهى، وموتي ولدان ومرميل زوجتي أماثيل أولا ويبقي الرذال في هوي. فقلت لهم: لم تجتبيهم وتأخذوا؟ فقال: لأن داها وقت وحوتي لسادس عشرين عام 46.
പ്രശസ്ത പണ്ഡിതനും ബിഡ്ബൻ ഖാളിയുമായ മൗലാന നൂറുൽ ഹസൻ ഓസ്ട്രേലിയ ഉദ്ഘാടനം ചെയ്തു. ഷെയ്ഖ് റിഫായി സ്വാതന്ത്ര്യ സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നെന്നും ആയിരക്കണക്കിന് അശരണർക്ക് പുതുജീവിതം നൽകിയ മാതൃകാ പുരുഷനായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. മൊഹിദ്ദീൻ മാല, റിഫായി മാല തുടങ്ങിയ കാവ്യങ്ങൾ ആഗോളതലത്തിൽ തന്നെ പ്രസിദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഅദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി അധ്യക്ഷനായിരുന്നു. സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് അലി ബാഖവി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനക്കും ഷെയ്ഖ് സാലിം ബിൻ ഉമർ അഫീൽ ഹളർമൗത്ത് സമാപന പ്രാർത്ഥനക്കും നേതൃത്വം നൽകി. മർഹൂം അഗത്തി അബൂബക്കർ കാമിൽ സഖാഫിയുടെ വേർപാടിന്റെ 40 ദിന പ്രാർത്ഥനാ സദസ്സ്, വിറുൽ ലത്തീഫ് അനുസ്മരണ സംഗമം, മുല്ലലിയ ഹദ്ദാദ് റാത്തീബ് ഖുർആൻ പാരായണം, തഹ്ലീൽ, സലാത്തുന്നാരിയ, മൗലിദ് പാരായണം, പ്രാർത്ഥന എന്നിവ സംഘടിപ്പിച്ചു. പരിപാടിക്കെത്തിയ വിശ്വാസികൾക്ക് അന്നദാനവും നൽകി. സെയ്ദ് കെ ബി തങ്ങൾ കരുവന്തിരുത്തി, സെയ്ദ് മുഹമ്മദ് ഫാറൂഖ് ജമലുല്ലൈലി, സെയ്ദ് ഷെരീഫ് അൽ ബുഖാരി, സെയ്ദ് സാലിഖ് ഖാസിം അൽ ഹൈദ്രോസി, സെയ്ദ് അഹമ്മദുൽ കബീർ അൽ ബുഖാരി, സെയ്ദ് മിൻഹാജ് ശിഹാബ് തങ്ങൾ പാണക്കാട്, സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖഫി, ബി അബ്ദുൽ ജലീൽ സഖാഫി കടലുണ്ടി, സുലൈമാൻ ഫൈസി കിഴിശ്ശേരി, സിറാജുദ്ദീൻ അഹ്സനി കൊല്ലം, അബ്ദുൽ സലാം മുസ്ലിയാർ കൊല്ലം, അബൂബക്കർ സഖാഫി കുട്ടശ്ശേരി, സി ടി ഉമ്മർ മുസ്ലിയാർ ആക്കോട്, കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന secretary P M Mustafa Kodur, school of Quran director Abubakar Saqafi Areekode എന്നിവർ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.